ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ നാലാം ക്ലാസ്സ് മലയാളം പാഠാവലി പുസ്തകത്തിലെ വിശുദ്ധ നബിയും അലിയും എന്ന അധ്യായം. ഇസ്ലാം മത പ്രബോധകനായ വിശുദ്ധ നബിക്ക് ധാരാളം ശിഷ്യന്മാരും ഭക്തന്മാരുമുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി അദ്ദേഹം പള്ളിയിൽ ദിവസം തോറും പ്രാർത്ഥനയ്ക്കു ശേഷം പ്രസംഗം നടത്തി വന്നു. അതിരാവിലെയാണ് ഇതിനുള്ള സമയം നിശ്ചയിച്ചിരുന്നത്. പുലർച്ചയ്ക്കുള്ള സുബ്ഹ് നമസ്കാരത്തിന് എല്ലാവരും എത്തിച്ചേരണമെന്നായിരുന്നു നിശ്ചയം. അതനുസരിച്ച് കിഴക്ക് വെള്ള വീശുമ്പോഴേക്ക് എല്ലാവരും പള്ളിയിൽ വന്നു ചേരുക പതിവായിരുന്നു. ഒരു ദിവസം പ്രഭാതത്തിൽ എല്ലാവരും പള്ളിയിൽ ഹാജരായി. നബിയുടെ അടുത്ത ബന്ധുവും വിശ്വസ്ത ശിഷ്യനുമായ അലിയും പതിവ് സമയത്തു തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു വേഗം നടന്നു വരികയായിരുന്നു. ഇടുങ്ങിയ ഒരു ഒറ്റയടിപ്പാത കടന്നു വേണ്ടിയിരുന്നു പള്ളിയിലെത്താൻ. അലി വഴിയുടെ ഒരറ്റത്തെത്തിയപ്പോൾ തൻ്റെ മുമ്പിൽ ഒരു വയസ്സൻ വടിയും കുത്തി പതുക്കെ പതുക്കെ നടന്നു പോകുന്നത് കണ്ടു. കല്ലും മുള്ളും നിറഞ്ഞ ആ വഴി ഇടുങ്ങിയതായിരുന്നു. ഇരുട്ടുകൊണ്ട് ഒന്നും നല്ല പോലെ കാണാൻ കഴിഞ്ഞിരുന്നുമില്ല. വളരെ സാവധാനത്തിലാണ് വൃദ്ധൻ നടന്നിരുന്നത്. അദ്ദേഹവും പ്രഭാത പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാനായി ഏതെങ്കിലും ദേവാലയത്തിലേക്ക് പോകുന്ന ആളായിരിക്കണം. ഭക്തനായ ആ വയസ്സനെ കടന്നുപോകുന്നത് മര്യാദയല്ലല്ലോ. അലി വിഷമിച്ചു. പ്രാർത്ഥനാ സമയം അതിക്രമിച്ചു തുടങ്ങി. എത്രയോ കാലമായി താൻ മുടങ്ങാതെ കൃത്യസമയത്ത് പള്ളിയിലെത്താറുണ്ട്. ഇന്ന് അതിന് മുടക്കം വരുമോ? അലിക്കു പരിഭ്രമമായി. പള്ളിയിൽ വാങ്കുവിളി മുഴങ്ങി. ആ ഭക്തൻ വല്ലാത്ത ധർമ്മസങ്കടത്തിൽപ്പെട്ടു. മനസാ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അയാൾ വൃദ്ധൻ്റെ തൊട്ടു പിന്നിലായി നടന്നു. അല്പം കഴിഞ്ഞപ്പോൾ വയസ്സൻ മറ്റൊരു വഴിയിലേക്ക് തിരിഞ്ഞു. ഒരു നിമിഷം പോലും താമസിക്കാതെ അലി വില്ലിൽ നിന്ന് തൊടുത്തുവിട്ട അമ്പുപോലെ പള്ളിയിലേക്ക് പാഞ്ഞു. പള്ളിയിലെ കഥയോ? കൃത്യസമയമായപ്പോൾ നബി പ്രസംഗവേദിയിൽ കയറി നിന്നു. അവിടം മുഴുവൻ ആളുകളെ കൊണ്ടു നിറഞ്ഞിരുന്നു. എങ്കിലും എന്തൊരു നിശബ്ദത! നബി പ്രസംഗത്തിൻ്റെ ആരംഭത്തിൽ എന്തോ പറയാൻ ഭാവിച്ചു. എന്തൊരത്ഭുതം! ശബ്ദം പുറപ്പെടുന്നില്ല. അദൃശ്യമായ ഒരു ഹസ്തം തൻ്റെ വായ് പൊത്തിപ്പിടിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. സംസാരിക്കാൻ ചെയ്ത ശ്രമം വിഫലമായി. ആ പ്രവാചകൻ അത്ഭുത പരതന്ത്രനായി നാലുപാടും നോക്കി. ദൈവദൂതനായ ഗബ്രിയേൽ അതാ തൻ്റെ മുമ്പിൽ നിൽക്കുന്നു.
ആ തേജോരൂപനോട് നബി വിനീതനായി ചോദിച്ചു, പതിവനുസരിച്ച് ഫാത്തിഹ ചൊല്ലുന്നതിൽ നിന്ന് അവിടുന്ന് എന്നെ തടയുന്നത് എന്തുകൊണ്ടാണ്? മറുപടിയൊന്നും പറയാതെ ഗബ്രിയേൽ ഓടിവരുന്ന അലിയെ ചൂണ്ടിക്കാണിക്ക മാത്രം ചെയ്തു. കിതച്ചുകൊണ്ട് പള്ളിയിലെത്തിയ ആ ഭക്തൻ ചെരിപ്പൂരി കൈകാൽ ശുദ്ധി ചെയ്ത് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അകത്തു കടന്നു കൂട്ടത്തിൽ പോയി നിന്നു. നബിയുടെ അസ്വാസ്ഥ്യം മാറി. അദ്ദേഹം പ്രാർത്ഥന ആരംഭിച്ചു. തുടർന്ന് ഒരു പ്രസംഗവും ചെയ്തു. എല്ലാം അവസാനിച്ചപ്പോൾ അലിയെ അരികെ വിളിച്ച് ഇങ്ങനെ ചോദിച്ചു, പതിവിനു വിപരീതമായി ഇന്നെന്താണ് നീ നേരം വൈകി വന്നത്? നീ വന്നു ചേരുന്നതുവരെ ഒരക്ഷരം ശബ്ദിക്കാൻ ദൈവദൂതൻ എന്നെ അനുവദിച്ചില്ല. എനിക്ക് അത്ഭുതം തോന്നുന്നു. എന്തു പറ്റി കേൾക്കട്ടെ. അലി വിസ്മയത്തോടും വിനയത്തോടും കൂടി മറുപടി പറഞ്ഞു, ഇടുങ്ങിയ ഒരു ഇടവഴിയിൽ കൂടി കടന്നു വേണം എനിക്ക് ഇങ്ങോട്ട് വരാൻ. ഭക്തനായ ഒരു വൃദ്ധൻ എൻ്റെ മുമ്പിൽ നടന്നു നടന്നിരുന്നതുകൊണ്ട് എനിക്ക് വേഗം നടന്നു പോരാൻ നിവൃത്തിയില്ലാതായി. അദ്ദേഹത്തെ അവഗണിച്ച് മുമ്പിൽ കടന്നു നടക്കുന്നത് മര്യാദയല്ലല്ലോ. ആ വൃദ്ധൻ മറ്റൊരു വഴിക്ക് തിരിഞ്ഞു പോകുന്നതുവരെ എനിക്ക് പതുക്കെ നടക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇവിടെ എത്താൻ അല്പം താമസിച്ചത്. ഇതു കേട്ടപ്പോൾ നബിയുടെ മുഖം പ്രസന്നമായി. ഇതു കേട്ടപ്പോൾ നബിയുടെ മുഖം പ്രസന്നമായി. അദ്ദേഹം ഒന്ന് മന്ദഹസിച്ചു. സദസ്സിൻ്റെ നേരെ തിരിഞ്ഞ് ഇങ്ങനെ പറഞ്ഞു, അലി പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. അവൻ ഭാഗ്യവാനാണ്. അള്ളാഹു അവനിൽ പ്രസാദിച്ചിരിക്കുന്നു. വൃദ്ധന്മാരെയും ഭക്തന്മാരെയും ബഹുമാനിക്കണമെന്നുള്ള എൻ്റെ ഉപദേശം അലി ശരിയായി പാലിച്ചിരിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് ശരിയായ സമയത്ത് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ലെങ്കിലും അതിനേക്കാൾ എത്രയോ മഹത്തായ ഒരു കൃത്യമാണ് അവൻ ചെയ്തത്. എൻ്റെ ഉപദേശം നിഷ്ഫലമായില്ല എന്ന വസ്തുത എനിക്ക് ചാരിതാർത്ഥ്യജനകമാണ്. ഉപദേശം കേട്ട് പഠിച്ചാൽ മാത്രം പോരാ, അതനുസരിച്ച് പ്രവർത്തിക്കുക കൂടി വേണം. അങ്ങനെ ചെയ്യുന്നവനാണ് യഥാർത്ഥ ശിഷ്യൻ. പ്രായത്തെ കവിഞ്ഞ വിവേകവും മര്യാദയും പ്രദർശിപ്പിച്ച അലിയെ പുകഴ്ത്തിക്കൊണ്ടാണ് ആളുകൾ അന്ന് പള്ളിയിൽ നിന്ന് പിരിഞ്ഞുപോയത്.